നമസ്തേ. വീഴ്ചകൾ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അതിൽ നാം തളർന്നു പോവുകയാണെങ്കിൽ അത് ശരിക്കും പരാജിതരുടെ ദൗർബല്യമെന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ വീഴ്ചകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ ശരിക്കും നമുക്ക് ജീവിതത്തിന്റെ ആ വിജയത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പല വീഴ്ചകളും സംഭവിക്കുന്നത് കാഴ്ചക്കുറവുകൾ കൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കരുത്. താങ്ങും തണലുമായി എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ചിലർ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ അകന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ അവർ നമ്മളെ അകറ്റി നിർത്തുമ്പോഴും ഇത്തരത്തിലുള്ള പരാജയങ്ങൾ സംഭവിക്കാറുണ്ട്. ആരെയും നമുക്ക് മാറ്റി നിർത്താതിരിക്കാം, ചേർത്ത് പിടിക്കാം. പുതിയദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.